ഇത് ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റിൻ്റെ താഴെ അതിൻ്റെ താഴെ ഒരു കടയൊക്കെ ഉണ്ട്, ഒരു മെത്തക്കട. ഫ്ലാറ്റാണ്, അതിൽ റൂമിൽ പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് അവൻ ഞാൻ പറഞ്ഞ ആ കട.
നമസ്കാരം പ്രിയമുള്ളവരെ, 10-75 ദിവസം ഈ നാട്ടിലായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്.
ഇത് സ്റ്റെയറാണ് റൂമിലോട്ട് പോകുന്നത്. ഇത് ലിഫ്റ്റ് വഴിയും പോകാമായിരുന്നു, സ്റ്റെയർ വഴിയും പോകാം. മൂന്നാം നിലയിലായിരുന്നു. ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റിൻ്റെ താഴ്വശത്തെ റോഡാണ്. അതുകൊണ്ട് ആ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നേരെ പോകുന്നത് ഞങ്ങൾ മീനൊക്കെ വാങ്ങിക്കാൻ പോകുന്ന റോഡാണ്. അങ്ങോട്ട് നേരെ പോകും. പിന്നെ ഇവിടുന്ന് ഈ സിഗ്നലിൽ നിന്ന് വന്നിട്ട് ലെഫ്റ്റ് റോഡുണ്ട്, അതൊരു മലയാളിക്കട നാഷണൽ. ഞങ്ങൾ സ്റ്റേഷനറിയൊക്കെ വാങ്ങിക്കാൻ പോകും. നേരെ പോകുന്ന അൽസാഹ ജനറൽ ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇവിടെ വന്ന് റോഡിലിരുന്ന് ഈ റോഡിലെ വണ്ടികൾ നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും. ഞങ്ങളിപ്പം പിന്നെ റൂമിൽ നിന്ന് നേരെ കിങ് ഫഹദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദമാമിൽ നിന്നാണ് ടിക്കറ്റ്. 10-75 ദിവസത്തെ സൗദിയ വാസത്തിന് ശേഷം സൗദിയുടെ മണ്ണിൽ നിന്ന് ഞങ്ങൾ യാത്ര പറയുകയാണ്. ഇനി എന്നെങ്കിലും ഇവിടെ കാണാം വരാം എന്ന പ്രതീക്ഷയോടുകൂടി. വളരെ സന്തോഷമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ ജീവിതം. എയർപോർട്ടിലെത്തി ബോർഡിംഗ് പാസും കിട്ടി. ഇമിഗ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. എയർ അറേബ്യയുടെ ഫ്ലൈറ്റിലാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ ഫ്ലൈറ്റിനകത്താണ്.
എയർപോർട്ടിനകത്ത് നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറി ഇവർക്ക് വിഷമമുണ്ട് കണ്ടോ പോകുന്നുണ്ട്.
അതുകൊണ്ട് ഇവർക്ക് പോകുന്നതിന് ഒരു വിഷമമുണ്ട് കേട്ടോ, കരയുക സൗദിയുടെ മണ്ണിൽ നിന്നും എയർ അറേബ്യ വിമാനം പറന്നുയരുന്നു നേരെ ഷാർജ, ഷാർജ ടു തിരുവനന്തപുരം.
എല്ലാം ഓർമ്മകൾ മാത്രമായി.